ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ദശമസ്കന്ധത്തിലെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു സ്കന്ധമാണ് ദശമസ്കന്ധം. നിരോധം, ചിത്തവൃത്തി നിരോധ, യോഗശ്ചിത്തവൃത്തി നിരോധ എന്ന് പറയും. അപ്പം എല്ലാ ദുഃഖങ്ങളെയും ഒക്കെ ഇല്ലാണ്ടാക്കുന്ന കഥകളാണ് കണ്ണന്റെ കഥകൾ. കണ്ണൻ എന്നുള്ളത് എന്താണ്? യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പൊ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ആനന്ദമാണ് ശരിക്കും, അല്ലെ? ആ ആനന്ദമാണ് ഗോപികമാര് ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാം എന്താണ്? കണ്ണനാണ് എല്ലാം ഈ പ്രപഞ്ചത്തെ കൊണ്ടു നടക്കുന്നത്. തങ്ങളെ പോലും കൊണ്ടു നടക്കുന്ന ആരാണ്? തൻ്റെ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണനാണ്. അപ്പൊ പിന്നെ അവർക്ക് സംശയമില്ലാതെ കണ്ണന്റെ ആ ജഗന്മോഹനമായിട്ടുള്ള മുരളീ ഗാനം കേട്ടുകൊണ്ട് അവര് ഭഗവാന്റെ കണ്ണന്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് കണ്ണൻ ദാ അവിടുന്ന് വേഗം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്നും പിന്നെയോ ആ ഗൃഹങ്ങളിലുള്ള കർമ്മങ്ങളിലൂടെ എന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കണം എന്നുള്ള ആ ഒരു പരമാർത്ഥ തത്വത്തെ ഭഗവാൻ അവിടെ പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയിട്ട് അവരെ മനസ്സിലാക്കി കൊടുത്തു. എങ്കിലും അവർ ഒരു പടി ഉയരത്തിലായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം എത്ര കണ്ണൻ പറഞ്ഞാലും ഞങ്ങൾക്ക് അല്ലെ കണ്ണനല്ലാതെ ഭഗവാനും അവിടെ ശരിക്ക് ഏവം പരീക്ഷതാധർമ്മം, പരീക്ഷയാണ് അവിടെ. ഓരോ ഭക്തന്മാരെയും ഭഗവാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇവിടെ ഗോപികമാരെയും പരീക്ഷിക്കുകയാണ് ശരിക്കും. ഈ മാംസളമായിട്ടുള്ള ശരീരമാകുന്ന അല്ലെങ്കിൽ എൻ്റെ ഈ രൂപമാകുന്ന ഈ ആകൃതിയാകുന്ന ഒരു ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവിനെയാണോ നിങ്ങൾ ഈശ്വരനായിട്ട് കണ്ടത്? അങ്ങനെയാണെങ്കിൽ അതല്ല എന്നവരെ പറഞ്ഞ് ബോധിപ്പിക്കാനാണെങ്കിൽ പോലും അവരതിലുമൊക്കെ അപ്പുറത്ത് കടന്നവരായിരുന്നു ഗോപികമാര്. പക്ഷെ പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്തു? ഇനി ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു മതം കിടപ്പുണ്ടോ? സൗഭഗമതം അല്ലെ, അഹങ്കാരം എന്നുള്ളൊരു ഇത് തൻ്റെ ഉള്ളിൽ എപ്പോഴും എനിക്ക് കണ്ണൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഒരു ചെറിയൊരു മതം വന്നാൽ മതി. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ മതം വരാം. ആ മതത്തെ കളയുവാൻ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ഇവരുടെ ഉള്ളിൽ നിന്നും ആ കണ്ണനെ മറക്കുകയാണ് ശരിക്കും ചെയ്തത്. ഇപ്പം ഓരോ ഗോപികമാർക്കും ആ ഈ ഒരു ഒരേ അനുഭവം പറഞ്ഞ എന്താ, ഇവരുടെ ഉള്ളിലൊക്കെ ഇവരുടെ ഉള്ളിൽ മുഴുവൻ പൂർണ്ണമായിട്ടും ആ കണ്ണൻ നിറഞ്ഞു നിൽക്കുന്നു.
നമ്മള് ഈ ഒരു രാസക്രീഡയെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. ആ രാസക്രീഡ നടക്കുന്ന സമയത്ത് പോലും ഇവരുടെ ഓരോ ഭർത്താക്കന്മാർക്കും ഇവരെ ഇവരുടെ അടുത്ത് ഇരുന്ന് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താ രാസലീല എന്നുള്ളത് നമുക്ക് പിന്നെ ചിന്തിക്കാൻ സാധിക്കുമോ? രസോ വൈ സഹ, ആ രസം അനുഭവിക്കലാണ് ശരിക്കും. അപ്പം ആ രസം ഭഗവാൻ എന്ത് ചെയ്തു? പതുക്കെ ആ രസത്തെ അവിടെ നിന്ന് മാറ്റി മാറ്റിയപ്പോഴാണ് അവർക്ക് വല്ലാത്തൊരു ഭീതി അവിടുന്ന് ഉണ്ടായി എന്ന് പറയാം. അങ്ങനെ അവര് അന്വേഷിച്ച് നടക്കുകയാണെന്നാണ് പറയുക. സാധാരണ രീതിയിൽ ഗോപികമാര് അല്ലെ കൃഷ്ണാന്വേഷണം എന്നുള്ളതാണ് ഈ മുപ്പതാമത്തെ അധ്യായത്തിന് പറയുക. എന്നാ ശരിക്ക് അന്വേഷണമാണോ? അന്വേഷണമാണ്. എങ്ങനെയുള്ള അന്വേഷണം? ഈ ഗോപികമാർക്കറിയാം സകല ചരാചരങ്ങളുടെ ഉള്ളിലും കണ്ണനുണ്ട്. എന്തേ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് മാറിയത്? എന്തേ ഞങ്ങളുടെ ഉള്ളിലേക്ക് കണ്ണന് കണ്ണന് അനുഭവിക്കാൻ ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാത്തത്? ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഈ ഒരു അനുഭവം കിട്ടിയതായിട്ടുള്ള നാൽപ്പാമരത്തെയാണ് ആദ്യം അവർ കാണുന്നത്. ഏറ്റവും കൂടുതലാണ് അല്ലെ അശ്വത്ഥം. അശ്വത്ഥത്തിനോടാണ് ആദ്യം ചോദിക്കുന്നത്. ദൃഷ്ടോവാ കച്ചിത് അശ്വത്ഥ, ആദ്യം അശ്വത്ഥനോടാണ് ചോദിക്കുന്നത്. എന്താ ഈ അശ്വത്ഥത്തിന്റെ ഇത്ര പ്രത്യേകത പറയാൻ കാരണം? നമ്മൾ പറയാറില്ലേ ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന ഒരു മരമാണ് ശരിക്കും ഈ അശോ എന്താണ് അരയാല്. അപ്പൊ അത് നമ്മളുടെ മനസ്സിനെ വല്ലാണ്ട് ആർദ്രതയിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ കണ്ണൻ ഉറപ്പിച്ചുണ്ടാവും. ഇപ്പൊ ഈ ഗോപികമാര് ഓരോരുത്തരോടും ചോദിച്ചു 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 വന്നപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് ശരിക്കും? കാരണം ഇവരുടെ ഒക്കെ ഉള്ളില് ഈ കണ്ണൻ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെ ഇത് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അല്ലെ. കണ്ണൻ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ചോദ്യം അവിടെയല്ല. ഭൂമിയോട് എന്താണ് പറഞ്ഞത്? നിന്റെ ഭാഗ്യം എന്താ ഭാഗ്യം നിന്റെ, അല്ലെ? തേന്മാവേ പേരാലെ തുടങ്ങി അവരോട് പറയുന്നു അല്ലെ, ചൂതപ്രയാളപന സാസന ഗോവിദാര അല്ലെ, അതുപോലെ എന്താണ് പ്ലാവ്, ഇങ്ങനെയുള്ള ഓരോ മരങ്ങളോടും അവരോട് ചോദിക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ആനന്ദിച്ച് തളിര് ഇലയോടുകൂടി ദാ നിങ്ങളുടെ ലത വള്ളി കുടിലിലൂടെ അല്ലെങ്കിൽ വള്ളികൾ പടർന്നുകൊണ്ട് ദാ ആ പഴക്കൊലകൾ തൂങ്ങിക്കിടന്നുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ, അങ്ങനെ കണ്ടപ്പോഴാണ് ചോദിച്ചത്, നിങ്ങൾ ഈ നമസ്കരിച്ച് ഇപ്പൊ ആരെയായിരുന്നു? ഇപ്പൊ ഇപ്പൊ ആരെങ്കിലും ഇതിലെ പോയിരുന്നോ? ആ കണ്ണൻ ഇതിലെ പോയിരുന്നോ? കള്ളക്കണ്ണൻ, ഞങ്ങളുടെ മനസ്സിനെ അപഹരിച്ചതായിട്ടുള്ള കള്ളക്കണ്ണൻ എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ആ കണ്ണൻ ഇത് കേൾക്കണം.
ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് മാത്രം എന്താ ഇത് പോയത്, ഞങ്ങൾക്ക് മാത്രം ഇത് അനുഭവിക്കാത്ത എന്താ കണ്ണാ? എല്ലാവരുടെ ഉള്ളിലും എല്ലാവരും എത്രയോ രോമാഞ്ച കഞ്ചുകം അണിഞ്ഞുകൊണ്ടാണ് ഭൂമിദേവി പോലും ഇരിക്കുന്നത്. അപ്പം അവിടെ ശരിക്കും അന്വേഷണമല്ല, ശരിക്കും എവിടെ കണ്ണൻ പോയി എന്നുള്ളതല്ല, അവർക്കറിയാം കണ്ണൻ എല്ലായിടത്തും ഉണ്ട്, ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാത്ത എന്താണെന്ന് കണ്ണൻ കേൾക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഓരോരുത്തരോടുമായിട്ട് ചോദിച്ചത്. ഇങ്ങനെ ചോദിച്ച് അവസാനം പറഞ്ഞു, ബാഹും, പന്ത്രണ്ടാമത്തെ ശ്ലോകം, ബാഹും പ്രിയാംസ ഉപധായ ഗൃഹീത പദ്മോ രാമാനുജസ്തുളസികാളികുലൈർമദാന്ധൈഃ അന്വീയമാനിഹവസ്തരവ പ്രണാമം കിം വാഭിനന്ദതി ചരൻ പ്രണയാവലോകൈഃ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പഴങ്ങള്, ഈ അശ്വത്ഥം പേരാല് തുടങ്ങിയതൊക്കെ ചെറിയ പഴങ്ങളാ. അപ്പൊ അതെന്താ അതിനധികം ഭാരം വരാത്തോണ്ട് അത് അത്രയും താഴോട്ട് കൂടുക, അത് ഇങ്ങനെ നിവർന്ന് നിൽക്കുകയുള്ളൂ അല്ലെ. എന്നാൽ ഈ തേന്മാവായിക്കോട്ടെ പ്ലാവായിക്കോട്ടെ ഇങ്ങനെയുള്ള ആ തളിരോട് കൂടിയിട്ടുള്ള പിന്നെ അവരുടെ കായ്കൾ ഇങ്ങനെ തൂങ്ങി വരുമ്പോഴത്തേക്കും അല്ലെ താഴോട്ട് മുട്ടുന്ന രീതിയിലേക്കായിരിക്കും അവര് കുനിഞ്ഞു നിൽക്കുന്നത്. അപ്പം ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, കണ്ണനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രംഗമായിട്ടാണ് കാണുന്നത്. അപ്പൊ ചോദിക്കുകയാണ്, ഏ ആ കണ്ണൻ എങ്ങനെയാണ് പറയുന്നത്? ബാഹും പ്രിയാംസ ഉപധായ ഗൃഹീത പദ്മോ. അതായത് ഒരു കയ്യ് ആ ഒരു ഗോപിയുടെ തോളിൽ അല്ലെങ്കിൽ പ്രിയതമയുടെ തോളിൽ വെച്ചുകൊണ്ട് മറ്റേ കയ്യിൽ ചെന്താ ചെന്താമരപ്പൂവൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നതായിട്ടുള്ള കണ്ണനെ നിങ്ങൾ കണ്ടോ? ആ രാമന്റെ അനുജനായിട്ടുള്ള കണ്ണനെ നിങ്ങൾ കണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ എന്തേ അങ്ങനെ ചോദിക്കാൻ കാരണം? അങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ എങ്ങനെയാണോ ഞങ്ങൾ നമസ്കരിക്കുന്നത് അതേപോലെയാണ് ഇപ്പൊ ഇവര് നമസ്കരിക്കുന്നത്. ആ എന്താണ് തൃക്കൈയില് താമരപ്പൂ പിടിച്ചുകൊണ്ട് ആ പിന്നെ സുദർശന ചക്രവും പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള കണ്ണൻ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു. എവിടെയാണപ്പം? അപ്പൊ യഥാർത്ഥത്തില് ഇവരുടെ ഉള്ളില് ഇവർക്ക് കാണാൻ സാധിച്ചത് ഈ രംഗമാണ്. കണ്ണന്റെ ഏറ്റവും വലിയ ഈ ഗോപികമാരുടെ കൂടെ കൂടുമ്പം ഒരു ഗോപിയുടെ കഴുത്തേലേക്ക് എന്താണ് കയ്യങ്ങ് വെക്കും, എന്നിട്ട് കയ്യിൽ ചെന്താമര പൂവും പിടിച്ചുകൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി കറക്കിക്കൊണ്ട് നട നിൽക്കുന്ന ആ ഒരു രൂപം, ഈ ഒരു രംഗമാണ് ഈ മരങ്ങൾ നമസ്കരിച്ചിരിക്കുമ്പോൾ കാണാൻ ശ്രദ്ധ സാധിച്ചത് ഇവർക്ക്. അപ്പൊ ഇവരുടെ ഉള്ളിൽ അങ്ങനെയാണ് നിൽക്കുന്നതെന്ന് അർത്ഥം. ആ കണ്ണനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ് അവിടെ. ഇങ്ങനെ ഇവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആലോചിച്ചത്, ഇവരുടേതാ ഇവരോട് ഇവരുടെ പത്നിമാര് ആയിട്ടുള്ള ലതകള്, വള്ളികള് അല്ലെ, എപ്പോഴും മരത്തിനെ ചുറ്റിക്കൊണ്ട് നടക്കുന്നതാണ് ആ വള്ളികള്. അങ്ങനെയുള്ള ഈ മരങ്ങളുടെ പത്നിയായിട്ടുള്ള നീ ലതയോട് ചോദിക്കാം.
ഇവരെത്ര സന്തോഷത്തോടു കൂടിയാണ് അല്ലെ ഭാര്യ ഭർത്താക്കന്മാരോടുകൂടി ചേർന്ന സന്തോഷത്തോടു കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കണ്ണനെ ഇവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, ഇവരുടെ ഉള്ളിലുണ്ട് കണ്ണനെ എന്നുള്ള രീതിയിൽ ഇനി വള്ളികളോട് ചോദിക്കുന്ന രംഗമാണ് അടുത്ത ശ്ലോകത്തില്. പൃച്ഛതേ മാലതാ ബാഹൂനപ്യാശ്ലിഷ്ട വനസ്പതേഹേ നൂനം തൽക്കരജസ്പൃഷ്ട ബിഭ്രതുൽപുലകാൻ ബിഭ്രതുൽപുളകാന്യഹോ. അപ്പൊ അവിടെ ഈ വൻവൃക്ഷങ്ങളൊക്കെ അതിനോടൊക്കെ ഒട്ടിച്ചേർന്ന് അല്ലെ, നമ്മൾ പറയാറില്ലേ ഈ മാവിനൊക്കെ ഇത്തിക്കണ്ണി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അത് മാവിലേക്കായാലും കൂടുതൽ ചിലപ്പം ആ ഇത്തിക്കണ്ണിയുടെ ഇലയാണോ കൂടുതലും തോന്നിപ്പോവും ചില മാവ് മാവൊക്കെ നോക്കിക്കഴിഞ്ഞാല്. അപ്പൊ അതുപോലെ ഒട്ടിച്ചേർന്ന് കൊണ്ട് ഇങ്ങനെ ലതകള് പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ എന്താണ് ശരിക്ക് ആ കണ്ണന്റെ അല്ലെ കരസ്പരിശമേറ്റ് അനുഗ്രഹമേറ്റുകൊണ്ട് രോമാഞ്ചം കൊണ്ട് നിൽക്കുകയാണോ എന്ന് തോന്നിപ്പോകും. ഈ ഈ ലതകള് ഈ വള്ളികൾ ഇങ്ങനെ തളിരോടുകൂടി ഇങ്ങനെ അല്ലെ കൂമ്പി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം. അതുകൊണ്ടാണ് ഭഗവാന്റെ ഈ ചില്ലീലതകള് എന്ന് പറയാറുണ്ട്. പുരികക്കൊടികളൊക്കെ ഈ വൃക്ഷത്തിന്റെ തളിരില പോലെ ഇങ്ങനെ കിടക്കുകയാണെന്ന് പറയും. എന്താ ഈ തളിരില പോലെ കിടക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ആ ഭർത്തൃ സമീപം ആ പത്നിക്ക് കിട്ടുന്നതായിട്ടുള്ള ആനന്ദത്തിൽ കിടക്കുന്നതായിട്ടുള്ള പത്നിമാര്, അങ്ങനെ ലതകള് ആ വള്ളികള് ആ മരത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള സന്തോഷത്തിന്റെ പ്രതീകമാണ് ശരിക്ക് ആ തളിര് അല്ലെ. അങ്ങനെയുള്ള അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എന്താണ് ഇവർക്ക് തോന്നുന്നത്? അങ്ങനെ ആ ഭഗവാന്റെ കരസ്പർശം കിട്ടി രോമാഞ്ചം അണി അണിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ആ കരസ്പർശം കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടാൻ വേണ്ടി സാധിക്കുന്നത് എന്ന് സംശയിക്കുകയാണ്. അവരുടെ ആ മഹാഭാഗ്യം അല്ലെ, അവരെ അവരെ അവിടെ അതിശയിക്കുകയാണ്. അവരുടെ ആ ആ ലതകളുടെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയായിരുന്നു, ആ വള്ളികൾക്ക് കിട്ടിയ ഒരു ഭാഗ്യം. അപ്പൊ ഇവിടെ വൃക്ഷങ്ങളെ ഭർത്താക്കന്മാരോടും ലതകളെ പത്നിമാരോടും കൂടി എന്താണ് ഇതിനൊരു എന്താ പറയാ ഒരു ഉൽപ്രേക്ഷ എന്ന് പറയല്ലേ, ഉൽപ്രേക്ഷിക്കുക എന്ന് പറയല്ലേ എന്ന് പറഞ്ഞാല് ഇവിടെ അങ്ങനെയാണ്. അപ്പം വിരഹാവസ്ഥയിലെ മനോവികാരം ആണ് ശരിക്ക് ഇതൊക്കെ തോന്നിപ്പിക്കലാണ് ശരിക്ക് അല്ലെ. ഗോപികമാരെ ശരിക്ക് തന്നെ അവരുടെ ആ ഒരു വിഷമം പല രീതിയിൽ അവരെ ഈ പ്രകൃതി തന്നെ പലതും കാണിച്ചു കൊടുക്കുന്നു അല്ലെ. നമുക്കങ്ങനെ തോന്നാറില്ലേ പലതും? നമ്മള് ഒരു സന്ധ്യാസമയത്ത് നമ്മള് സൂര്യൻ സൂര്യൻ അങ്ങ് അസ്തമിച്ച് ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയത്ത് ആ ചന്ദ്രന്റെ പൂർണ്ണചന്ദ്രനിലേക്ക് അങ്ങ് നോക്കിക്കഴിഞ്ഞാല് എന്തൊക്കെയോ ചിത്രങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. മേഘങ്ങൾ വന്ന് കൂടുമ്പോൾ പല ആകൃതിയിലേക്ക് പല പല എന്താണ് സീനറികൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഉള്ളിലുള്ള ഈ ഒരു വിരഹാവസ്ഥ ആ അത് ഒരു മനോവികാരമായിട്ട് ഇങ്ങനെ ഇവരുടെ പല വൃക്ഷങ്ങളായിട്ടും ലതകളായിട്ടും അതുപോലെ തന്നെ മാൻപേടകളും ഇവരിലൊക്കെ അവിടുന്ന് കാണുകയാണ്. അപ്പൊ ഈ ഒരു ഈ ഒരു ദർശനവും ശരിക്കും എന്താണ്, കാമത്തെ അല്ലെ ഉദ്ദീപനം ചെയ്യുകയാണ് ശരിക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ അവയുടെ ആ ഒരു ഭാഗ്യാതിരേകം അവിടുന്ന് അതിശയം കൊള്ളുക. യഥാർത്ഥത്തിൽ ഇവരുടെ കാമം എന്താണ് ശരിക്ക്? ഇവരുടെ കാമം കണ്ണൻ അല്ലെ തൻ്റെ ഉള്ളിലേക്ക് എത്തുക, കണ്ണനെ ഞങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുക, ആ ഒരു ശുദ്ധഭാവം ഞങ്ങൾക്ക് എപ്പോഴും കിട്ടുക. ഇപ്പൊ ഞങ്ങൾക്ക് ആ ശുദ്ധഭാവം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് അവരുടെ സത്യത്തിൽ ഉള്ള വിരഹം അവിടെ. ഇത്യുന്മത്തവചോ ഗോപ്യ കൃഷ്ണാന്വേഷണകാതരാഹ ലീലാ ഭഗവതസ്താസ്താഹ്യനുചക്രസ്തദാത്മികാഹ. ഇനി പറയാണ് ഉന്മത്തകളായി എന്ന് പറയാണ് ശരിക്ക്. ഇപ്പൊ വൃക്ഷലതാദികളെ, ആ വൃക്ഷലതാദികളോടൊക്കെ കാണാതായിട്ടുള്ള ഒരാളെ പറ്റി ചോദിക്കുന്നത് ബാഹ്യദൃഷ്ടിയാ നോക്കിക്കഴിഞ്ഞാല് അല്ലെ, ഇതിനെക്കുറിച്ചൊന്നും ഈ ഒരു ഭാവത്തെക്കുറിച്ചൊന്നും അറിയാൻ വയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയും, ഓ ഇത് വെറും ഭ്രാന്താ കേട്ടോ, മരത്തിനോടൊക്കെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് വെറും ഭ്രാന്താണ് എന്ന് അല്ലെ, ഒരു ഉന്മാദ ലക്ഷണമാണെന്നേ പറയുള്ളൂ അവിടെ. ശരിക്ക് ആന്തരാർത്ഥം നമുക്കറിയാം എന്താണ് ഗോപികമാർക്കുണ്ടാകുന്നുള്ള അനുഭവം എന്താണെന്നുള്ളതും അവര് ഉന്മാദകൾ അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ഈശ്വരനെ അറിഞ്ഞവരാണ് യഥാർത്ഥത്തിൽ അവർക്ക്, അതുകൊണ്ടാണ് ആ വൃക്ഷങ്ങളോട് പോലും സംസാരിക്കാൻ സാധിക്കുന്നത്. യാഥാർത്ഥ്യങ്ങളെ അവരെ ഉറപ്പിച്ചവരാണ്, അവർക്ക് ഉന്മാദമില്ല ശരിക്ക്. അപ്പം ആ വിരഹത്തിൽ നിന്നും ഉടലെടുത്തതായിട്ടുള്ള ഒരു എന്താ പറയണ്ട ഭക്തിയാണ് ശരിക്ക്, ഭക്തിയുടെ ആവേശമാണ്, ഭക്തിയുടെ പൂർണ്ണതയാണ് അവിടെ. എല്ലാ ഇടങ്ങളിലും ഈശ്വരൻ ഉണ്ടെന്നുള്ള ഉറപ്പിക്കലല്ലേ അവിടെ. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇതുപോലെ സംസാരിക്കാൻ സാധിക്കുന്നത്. അപ്പോ രണ്ടിനും ബാഹ്യ ലക്ഷണം ഒന്നാണെന്ന് നമുക്ക് കാപിലത്തിലൊക്കെ കാണാൻ സാധിക്കും അല്ലേ? കാപിലത്തിൽ പറയുന്നില്ലേ എന്താണ് മധുരാമദ അന്ധ അല്ലെ, മദ്യം ലഹരിയോ ഉപയോഗിച്ചവരെ എങ്ങനെയാണോ ഉന്മാദ നൃത്തം ചെയ്യുന്നത് അല്ലെങ്കിൽ ഉന്മാദത്തിലേക്ക് എത്തുന്ന അതേ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഭക്തിയുടെ അവസ്ഥയും അതുപോലെ തന്നെയാണ് എന്ന് നമുക്ക് കാപിലത്തിലൊക്കെ കാണാം നമുക്കവിടെ. അപ്പം അവിടെ ആ ഒരു രീതിയിൽ ഉൾപ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ദാ ഇതുപോലെ ഇവരും ഉന്മാദകളെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല അവിടെ. എന്തായാലും അവിടെ ശരിക്കെന്താണ് അവിടെ നമ്മളിതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗത്യാനുരാഗസ്മിത വിഭ്രമേക്ഷിത താസ്താ വിജേഷ്ട ജഗൃഹുസ്തദാത്മിക.
ആ അവസ്ഥയിലേക്ക് മാറുകയാണ് അവിടെ. ഏതാ? താസ്താവിചേഷ്ട ജഗൃഹുസ്തദാത്മിക, ഭഗവാനും താനുമായിട്ടുള്ള ആ ഒരു താതാത്മ്യം. എന്താ പറയണ്ടേ? അഭേദാവസ്ഥന്നോ ഇനി അല്ലെങ്കിലോ ഈ ജീവാത്മാവും ആ പരമാത്മാവും തമ്മിലുള്ള ആ ഒരു ബന്ധം. ബന്ധം എന്ന് പറയാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഈ ജീവാത്മാവ് ഒന്നല്ലേ ഉള്ളൂ, ഒരേ ആത്മാവല്ലേ ഉള്ളൂ. ആ പരമാത്മാവ് തന്നെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ജീവാത്മാവ്. നമ്മളുടെ ഉള്ളിലിരിക്കുന്നതിനെ നമ്മൾ വിളിക്കുന്നു ജീവാത്മാവെന്ന്. സത്യത്തിൽ എന്താണ്? ഇതൊന്നു തന്നെയാണത്. ആ ഒരു അഭേദ അവസ്ഥയെ ഇവർ മനസ്സിലാക്കുകയാണ്. മഹാ യോഗീശ്വരന്മാർക്ക് പോലും വിഭാവനം ചെയ്യാൻ ആകാത്തതായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷത്തിന് സാക്ഷിയാകുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഗോപികമാര്. ഇതാണ് യഥാർത്ഥത്തില് നിരോധം എന്നുള്ള ലക്ഷണത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. ഇതാണ് ഈ ഒരു ഈ ഒരു അഭേദാവസ്ഥയാണ്, ഈ ഒരു ജീവാത്മാ പരമാത്മാ ഐക്യം. അപ്പം മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഉള്ള ഒരു തന്മയീഭാവം ആണത്. തന്നിച്ചാൽ എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോ രാവിലെ എന്തിനാണ് കൂട്ടപ്രാർത്ഥനയ്ക്ക് മുമ്പ് നമ്മൾ ധ്യാനം ചെയ്തു അല്ലെ? നമ്മളുടെ ഉള്ളിൽ ആ കണ്ണനെ പൂർണ്ണമായിട്ട് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ കണ്ണനായിട്ട് ഞാൻ ഇരിക്കുകയാണ് എന്നുള്ളൊരു തോന്നലിലേക്ക് നമുക്ക് എത്തുന്ന ഒരു അനുഭൂതി. അപ്പൊ ഇവിടെ ഇവരും അത് തന്നെയാണ്. അപ്പം ഗോപികമാരാണെന്നുള്ള ഒരു ഭാവം അവര് ഇപ്പൊ ഒട്ടും ഓർക്കുന്നില്ല. കൃഷ്ണന്റെ ഓരോരോ അപദാനങ്ങൾ സ്വയം അവരതായി ഇനി അനുകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആഭ്യന്തരമായിട്ടുള്ള ഒരു പ്രചോദനമാണ് ശരിക്കും ഇവർക്ക്. ഇപ്പൊ പൂർണ്ണമായിട്ട് എന്താണ് ഇവര് കൃഷ്ണൻ, ഞങ്ങൾ കൃഷ്ണനാണ് എന്ന് അവരങ്ങോട്ട് ഉറപ്പിക്കുകയാണ് അവിടെ. ഈ അന്വേഷിക്കുന്നതും ആരെ അന്വേഷിക്കുന്നു, ആരന്വേഷിക്കുന്നു, എല്ലാം എന്താണ്? എല്ലാം കണ്ണൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവര് കണ്ണന്റെ ലീലകളെ, ഇരുട്ടുകൂടി രാത്രിയാണ്, ആ രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടണം. അപ്പം അവർക്ക് ഭയമില്ലാത്ത ഒരവസ്ഥ എപ്പോഴാണ് ഉണ്ടാവുക? ഭയമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നത് എപ്പോഴും കണ്ണൻ എപ്പോഴും ഉള്ളിലുള്ളപ്പോഴാണ്. ഭഗവാന് ഉള്ളിലുള്ളിടത്തോളം കാലം ഏത് ഇരുട്ടായാലും ഒന്നും അവിടെ ഭയം ഉണ്ടാകുന്നില്ല. ഒന്ന്, രണ്ട് ഇതാണ്. പിന്നെ കണ്ണനാണ് തന്നെ കൊണ്ട് പലതും ചെയ്യിക്കുന്നത് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ താൻ തന്നെ കണ്ണനാണ് എന്ന് കൃഷ്ണോഹം എന്നുള്ള ഒരു തന്മയീ ഭാവത്തിലേക്ക് എത്തുകയാണ്. കസ്യാശ്ചിൽ പൂതനായന്ത്യാ കൃഷ്ണായന്ത്യപിബൽസ്തനം തോകായിത്വാ രുദത്യന്യാ പദാഹച്ഛകടായതി. പദാഹഞ്ചകട യതീം. അപ്പൊ അവിടെ അവരെന്തായി പിന്നീട് കണ്ണന്റെ ഓരോരോ ലീലകള്, ഇപ്പൊ കുറച്ചു പേര് വീണ്ടും വൃക്ഷങ്ങളോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു, കുറച്ചു പേര് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, കുറച്ചു പേരെന്തായി, കുറച്ച് ഗോപിമാരൊക്കെ കൂടെ കൂടി രണ്ടുപേരും എന്താണ് ഇപ്പൊ പൂർണ്ണമായിട്ടും അവര് കൃഷ്ണനാണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയവര്. അപ്പൊ എന്തായി, കണ്ണൻ നടത്തിയതായിട്ടുള്ള പൂതനാമോക്ഷം എന്നുള്ളൊരു ലീല, അതിൽ പൂതനയായിക്കൊണ്ട് ഒരാള് ഇതാ വേഷം കെട്ടി അവിടെ, ആ മറ്റേ കൃഷ്ണനായിട്ട് വേറൊരാൾ വേഷം കെട്ടി വേഷം കെട്ടി. എന്നിട്ടോ ഇപ്പൊ രണ്ടുപേരുടെയും ധ്യാനം ഒന്ന് തന്നെയാണ് അല്ലെ. പൂതന എങ്ങനെയാണ് കണ്ണന്റെ അടുത്തേക്ക് വരുന്നത്? പൂതന കണ്ണന്റെ അടുത്തേക്ക് നിറച്ചും അല്ലെ കണ്ണൻ മാത്രമേ ഉള്ളൂ ആ പൂതനയുടെ ഉള്ളില്. ആ ആ പൂതന കണ്ണന്റെ അടുത്ത് വന്ന് കണ്ടതും എന്തുകൊണ്ടാണ് അല്ലെ? ആ അവിടെ പറയുന്നില്ലേ, ഗോവിന്ദേ ലഭതേ രതിം അല്ലെ. അവിടെ സദ്ഗതി പൂതനയ്ക്ക് കൊടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? എന്നെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്രയും വരെ ഇവിടെ വരെ അല്ലെ. സന്യവാനത്തിലെ കാള വിഷം കലർത്തി കൊടുക്കാനാണെങ്കിൽ പോലും സദാസമയം എന്തായിരുന്നു, ഉള്ളിൽ കണ്ണൻ മാത്രമായിരുന്നു. അപ്പൊ ഇവിടെ അത് തന്നെയാണ്, പൂതനയായിട്ട് അഭിനയിക്കുന്ന ആൾക്ക് എന്താണ് നിറഞ്ഞ് മനസ്സ് മുഴുവൻ കണ്ണൻ അല്ലെ. കൃഷ്ണനായിട്ട് അവതരിക്കുന്ന ആൾക്കോ കണ്ണൻ തന്നെയാണല്ലോ. അപ്പം പരസ്പരം കണ്ണനെ കാണുന്നു, കണ്ണൻ കണ്ണനുമായിട്ടുള്ള ആ ഒരു ബന്ധം, ഇങ്ങനെ പരസ്പരം അവരതാ കസ്യാ കസ്യാശിൽ പൂതനായന്ത്യ കൃഷ്ണായന്ത്യ അഭിപസ്തനം. അപ്പം അവിടെ ആ സ്തന്യപാനം കൊടുക്കുന്ന പൂതന കൊടുക്കുന്നത് പോലെ തന്നെ ഗോപികമാർക്ക് യാതൊരു സംശയവും അവിടെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് ഈ ലൗകികമായിട്ടുള്ള ഈ ഭാവങ്ങളോ ശാരീരികമായിട്ടുള്ള ഒരു വിഷയങ്ങളും അവരെ ബാധിക്കുന്നില്ല. അവരിതാ പൂതനയാകുന്നു, ആ കൃഷ്ണനെ വേറൊരു ഗോപിയെ, അത്രയും തന്നെ പ്രായമുള്ള ഒരു ഗോപിയെ എടുത്ത് മടിയിലേക്ക് വെക്കുന്നു, സ്തന്യപാനം ചെയ്യുന്നു. ആലോചിച്ച് നോക്കൂ അവരുടെ ആ ഒരു തന്മയീഭാവം. ജഗൃഹുസ്തദാത്മിക താസ്താ വിചേഷ്ടാ ജഗൃഹുസ്തദാത്മിക അല്ലെ. നേരത്തെ നമ്മള് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അവിടെ അവര് കണ്ണനായിട്ട് അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഇതാ അവിടെ പിന്നെ യശോദാമ ആ ഉണ്ണിയെ ആ എന്താണ് ഒരു ശകടത്തിന്റെ അടുത്ത് കൊണ്ട് കടത്തിയ സമയത്ത് എങ്ങനെയാണോ ഉണ്ണി കാലിട്ടടിച്ച് കൈയിട്ടടിച്ചത്, അതുപോലെ തന്നെ ഇതാ ഒരു ഗോപി മലന്ന് കിടന്ന് വണ്ട് എങ്ങനെയാണോ ഇതാ ഈ മല മലന്ന് കിടക്കുമ്പോ വണ്ടിൻ വണ്ട് ചെയ്യുന്നത് പോലെ എന്ന പോലെ കൈയിട്ട് കാലിട്ട് അടിക്കുന്നു. ഇതേ സമയത്ത് വേറൊരു ഗോപി ഇങ്ങനെ ശകടമായിട്ട് വരുന്നു. ആ ഗോപിയുടെ അടുത്ത് വന്ന് ദാ ഈ ഗോപി എന്ത് ചെയ്യുന്നു, ആ കാലുകൊണ്ട് ഒറ്റ തൊഴി ഒറ്റ തൊഴിയുടെ ആ ശകടമായിട്ടുള്ള ഗോപി ദാ അവിടെ പൊടിഞ്ഞു വീഴുന്നു. ഇങ്ങനെയുള്ള രീതിയിൽ അവര് ആ ലീലകള് മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ അവിടെ കഴിച്ചു കൂട്ടുകയാണ്. ദൈത്യായിത്വാ ജഹാരാന്യാമേകാ കൃഷ്ണാർഭഭാവനാം രംഗയാമാസ കാപ്യംഘ്രി കരിഷന്തി ഘോഷനിസ്വനൈഹി. പിന്നെയോ ആ പിന്നെ പിന്നെ അടുത്തതാണ് അടുത്ത അസുരന്റെ വരവായി അവിടെ അല്ലെ. അവിടെ തൃണാവർത്തൻ എന്ന് പേരായിട്ടുള്ള ഒരു അസുരൻ ചുഴലിക്കാറ്റ് പോലെ വന്നത് പോലെ തന്നെ ഒരു ഗോപി ഓടി ഇങ്ങോട്ട് വന്നു അല്ലെ. ആ കണ്ണന്റെ കണ്ണനെ എടുത്തു നേരെ ദാ തന്റെ തോളത്തേക്ക് വെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്തൊക്കെ ഇവർക്ക് ആ ഒരു ബലം കിട്ടും എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ പോലെ തന്നെ ഒരാളെ എടുത്ത് നമ്മുടെ തോളത്ത് വെക്കാൻ എളുപ്പമാണോ അത്? പക്ഷേ ആ ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ്, ഇപ്പോ കണ്ണനായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്തും സാധിക്കുമെന്ന്. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു തത്വം. അതാണ് നമുക്ക് പല സമയത്തും നമുക്ക് പല അല്ലെ യാത്രാ അനുഭവങ്ങളിലും പല സമയത്തും ഞാനത് ചെയ്തു പോയോ എന്ന് നമ്മൾ തോന്നിപ്പോവും ചില കാര്യങ്ങളൊക്കെ. അപ്പം അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ടത്, ഞാനല്ലായിരുന്നു പലതും ചെയ്ത് കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, എന്നെ കൊണ്ട് പലതും ചെയ്യിക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പം എന്തത്ഭുതങ്ങളും നടന്നാലും അതിനൊന്നും ഒരിക്കലും ഒരു അതിശയിക്കേണ്ട കാര്യമില്ല. ഗോപികമാര് തന്നെ തന്നോളം ഉയർച്ചയുള്ള ഉയരമുള്ള ആ ഗോപിക എടുത്തതാ തലയിൽ വെക്കുന്നു. എന്നിട്ടോ കണ്ണൻ എങ്ങനെയാണോ മുറുക്ക് പിടിച്ചത് അതേപോലെ തന്നെ ഇതാ മറ്റേ ഗോപിയെ കൊല്ലുന്നതായിട്ടൊക്കെ അവര് അഭിനയിക്കുന്നു. അങ്ങനെ തൃണാവർത്തനായിക്കൊണ്ട് ഇതാ അവര് അഭിനയിച്ചു. തൃണാവർത്ത മോക്ഷത്തെ കുറിച്ച് അവിടെ കാണിച്ചു. പിന്നെയാണോ അവിടെ ഉണ്ണിക്കണ്ണനായിട്ട് കാലു കാൽമുട്ടുകളൊക്കെ നിലത്ത് കുത്തിക്കൊണ്ട് നടക്കുക അല്ലേ? ആ എന്താണ് മുട്ടുകുത്തി നടക്കുന്ന രീതികള് രാമനും കൃഷ്ണനുമായിട്ട് രാമനും കൃഷ്ണനുമായിട്ട് രണ്ടുപേരിതാ ഗോപികമാരിതാ മുട്ടുകുത്തിക്കൊണ്ട് നടക്കുന്ന രീതിയിലേക്ക് അവരിതാ ഏറ്റവും താഴെ താഴത്തോട്ട് വന്നു. ഇപ്പൊ ഇതൊക്കെ ഈ ഒരു രീതിയിലേക്കൊക്കെ എത്താൻ സാധിക്കുന്നത് എപ്പോഴാണ്? തന്മയീ ഭാവം ഉണ്ടായിക്കഴിഞ്ഞാല് അല്ലേ? ബാലലീല കേൾക്കുന്ന സമയത്ത് നമ്മളെ നമ്മളും ആ ഒരു തന്മയീ ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാല് നമുക്കും ചിലപ്പോ ഇതുപോലെ മുട്ടുകുത്തി കളിക്കുവാനും അല്ലെ പന്ത് കളിക്കുവാനും കുട്ടികളോട് കുട്ടികളോട് കുട്ടികളുടെ ഭാഷയിലൂടെ ചെന്ന് നമുക്ക് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. ആ ഒരു തന്മയീ ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാല് അവരിതാ മുട്ടുകുത്തി കളിക്കുന്നു കുറച്ചുപേര്, രണ്ടുപേര്. പിന്നെയോ അവിടെ ബലരാമനായിട്ടും കൃഷ്ണനായിട്ടും ഒക്കെ ദാ അങ്ങനെ കുറച്ചു പേര്. പിന്നെ കുറച്ച് ഗോപന്മാര് ഗോപന്മാരും അവരും ദാ ഇവരുടെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങനെ നടക്കുന്ന ഈ ഗോപന്മാരുടെ കൂടെയുള്ള കളിയുടെ സമയത്ത് വത്സാസുരൻ വരുന്നു. ആ വത്സാസുരന്റെ വേഷം ഒരാൾ സ്വീകരിച്ചു. ഇങ്ങനെ രാമകൃഷ്ണന്മാരായിട്ട് രണ്ടുപേര് സ്വീകരിച്ചു. ഇങ്ങനെ വത്സാസുരനായവളെ കൊല്ലുന്നതായിട്ടുള്ള അഭിനയം. അതുപോലെ തന്നെ വേറൊരാള് എന്താണ് ബകാസുരനായിട്ട് അഭിനയിച്ചു. ആ ബകാസുരന്റെ അല്ലെ ആ ചുണ്ട് കീറുന്നത് പോലെയൊക്കെ ഇതെല്ലാം അവര് പരസ്പരം കണ്ണനുമായിട്ടുള്ളൊരു ബന്ധങ്ങൾ മുഴുവൻ ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ചവര് ആ ഒരു അതുപോലെ തന്നെ ഗോക്കു ഗോക്കള് ഗോക്കൾ അവിടെ പറയുന്നുണ്ട് ലാസ്റ്റ് ശ്ലോകം, ആഹൂയദൂരഗായദ്വൽ കൃഷ്ണസ്തമനുകുർവതീം വേണും ഗുണന്തീം ക്രീഡന്തീം അന്യാശംസന്തി സത്വതീ അല്ലെ. ഗോക്കള് അകലെ പോയി കഴിഞ്ഞാൽ കൃഷ്ണൻ എന്ത് ചെയ്തും ഓരോ രാഗങ്ങളാ, ഓരോ ഓരോരുത്തർക്കും ഓരോ രാഗങ്ങളുണ്ട്. രേവതി വിളിക്കുമ്പോഴത്തേക്കും നന്ദിനിക്കുട്ടി ഓടി വരും.
കണ്ണൻ എല്ലാ പശുക്കളെയും തൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത് പോലെ ഇവരിതാ അകലെ പോയ കഴിഞ്ഞ കണ്ണൻ എങ്ങനെയാണോ അവരെ ആ തിരിച്ചു വിളിക്കുന്ന ആ ഒരു ശൈലിയില് ഓരോ ഓടക്കുഴൽ കൊണ്ട് എടുത്തു വിളിച്ച് വിളിച്ചുകൊണ്ട് അനുകരിച്ചുകൊണ്ട് ദാ ഗോപികളും ഇത് ഇതുപോലെ പാടി ഓരോരുത്തരെ കൊണ്ടുവന്നതായിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോ കീർത്തനങ്ങൾ പാടുമ്പോഴത്തേക്കും ഒരു ഗോപി എന്തായി, ദാ നന്ദിനിക്കുട്ടിയായിട്ട് ഓടി ആ ഗോപിയുടെ അടുത്തെത്തുക. ഇങ്ങനെ അവിടെ ദാ പൂർണ്ണ സമയം ആ രാത്രി മുഴുവൻ അഭിനയം അഭിനയിച്ചുകൊണ്ട് ആ കൃഷ്ണോഹം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ജഗൃഹുസ് തദാത്മിക, ആ താതാത്മ്യം പ്രാപിച്ചു എന്ന് പറയാണ്. അപ്പം കൃഷ്ണനെ തിരഞ്ഞ് നേരം എന്തായി, അർദ്ധരാത്രിയോട് അടുക്കുകയായി ഇപ്പം അല്ലേ. യഥാർത്ഥത്തിൽ എന്തെങ്കിലും കാണാൻ സാധിച്ചിട്ടുണ്ടോ, ഫലം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എങ്ങനെയെങ്കിലും പുലരെ വരെ പുലരും വരെ ഇത് കഴിച്ചു കൂട്ടണം. അതിനു വേണ്ടിയിട്ട് അവര് ചില നാടകങ്ങളൊക്കെ അവിടെ അഭിനയിച്ചു. അത് ആ കൃഷ്ണലീലകളായിക്കൊണ്ട് ആ കൃഷ്ണലീലകളായിക്കൊണ്ട് അവര് സദാസമയവും കണ്ണനെ കുറിച്ചുള്ള ചിന്തയല്ലാതെ വേറെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ അല്ലേ. നമ്മളും അല്ലേ Bhagavatham ത്തിന്റെ ഇടയ്ക്ക് നാരായണീയം അല്ലേ, ആ ഇട സമയത്ത് ഇനി വേറൊന്നും വേണ്ട നാരായണീയം ആയിക്കോട്ടെ എന്ന് നമ്മള് ആ എന്താണ് സപ്താഹ വേദികളിലൊക്കെ ചൊല്ലുന്നത് പോലെ മറ്റൊരു ചിന്തകളുമില്ലാതെ കണ്ണന്റെ കൂടെ ഇരിക്കുവാൻ വേണ്ടി അവര് ഇങ്ങനെയുള്ള നാടകങ്ങൾ അവരെ അനുഭവിച്ചു. ഈ ഗോപികമാര് ആ വിരഹാനുഭൂതിയിലൂടെയും അല്ലേ അന്വേഷണം ഫലിക്കാത്തതിലുള്ള ആ നിരാശ കൊണ്ടും ഒക്കെ തന്നെത്താൻ അറിയാത്തതായിട്ടുള്ള ആ കൃഷ്ണന്റെ തന്മയീ ഭാവം കൈവരിച്ചതായിട്ടുള്ള ആ ഗോപികമാര് പിന്നെ കാണിക്കുന്നതൊന്നും എന്താണ് യഥാർത്ഥത്തില് സ്വയം ബോധത്തോടു കൂടിയല്ല. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരറിയുന്നത് തന്നെയില്ല ശരിക്ക്. അവരുടെ ഇതുകൊണ്ടാണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷെ അവരെ കൊണ്ട് അവരുടെ മനസ്സില് കൃഷ്ണനും കൃഷ്ണലീലകളും മാത്രം നിറച്ചു വെച്ചുകൊണ്ട് ഗോപികമാരാരാണെന്ന് പോലും എന്താണ് അല്ലെ, ഗോപിയാണ് ഞാൻ എന്നുള്ളത് പോലും അവര് വിസ്മരിച്ചു എന്ന് പറയാണ്. അങ്ങനെയുള്ള ഈ ഒരു ആഭ്യന്തര ഭാവം നമുക്ക് ആ ഗോപികമാരിലൂടെ കാണാൻ സാധിക്കും. അവരുടെ ഭൗതിക ശരീരം കൊണ്ട് ഇപ്രകാരം പലതും കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ അന്ത ആന്തരികമായിട്ടുള്ള ഒരു പ്രചോദനം എന്താണ് ശരിക്കും? ഭഗവത് ഐക്യമാണത്. കണ്ണനെ പൂർണ്ണമായിട്ട് മനസ്സിലേക്ക് നിറച്ചു വെക്കുക, ഇത് തന്നെയാണ് ശരിക്കും അവരുടെ ലക്ഷ്യം. അതാണ്. അപ്പം ആ ഒരു അഭേദത്വം, ആ ഒരു തന്മയീഭാവം ഇങ്ങനെ പല വിധത്തില് കണ്ണനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രംഗമാണ് നമുക്ക് ഈ ഒരു ഇവരുടെ വിരഹ അന്വേഷണത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഭാഗമൊക്കെ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. ഇപ്പം പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.